നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ P C George M L A നടത്തിയ പ്രസ്താവനകളെല്ലാം വൻ വിവാദത്തിലാണ് ചെന്നെത്തിയത്. ആക്രമിക്കപ്പെട്ട നടിക്ക് എങ്ങനെയാണ് പിറ്റേ ദിവസം തന്നെ ഷൂട്ടിങ്ങിന് പോകാനായത് എന്ന പി സി ജോർജിന്റെ ചോദ്യം വലിയ വിമർശനമാണ് നേരിടുന്നത്. പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി ഇതിന് ചുട്ട മറുപടിയാണ് പി സി ജോർജിന് നൽകുന്നതും. ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിങ്ങിനെ ഒന്നും മിണ്ടാതിരിക്കാൻ ആവത് ശ്രമിക്കുന്നുണ്ട്. അപമാനിക്കപ്പെട്ടതിന് പുറമെ പെൺകുട്ടികൾക്കെതിരെ ഇത്ര നീചമായ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? പെൺകുട്ടികൾക്കെതിരെ പരിഹാസവുമായി M L A P C George. പീഡിപ്പിക്കപ്പെട്ട നടി പിറ്റേ ദിവസം ഷൂട്ടിങ്ങിന് പോയതിനെ പരിഹസിച്ച് പി സി ജോർജ് പറയുന്നു, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എങ്ങനെ പിറ്റേ ദിവസം ജോലിക്ക് പോകാൻ സാധിച്ചു? അവരേത് ആശുപത്രിയിലാണ് അന്ന് പോയത് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ സംശയം. അപ്പോൾ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടാൽ അവൾ പുറത്തിറങ്ങാതെ കരഞ്ഞു കരഞ്ഞ് ജീവിതം അവസാനിപ്പിക്കണമെന്ന് ഒരു ജനപ്രതിനിധി തന്നെ പറയുന്നു. പീഡനമെന്നത് താങ്കൾക്കൊരു തമാശയാണോ? അതോ അവൾ ഒരു നടി ആയതുകൊണ്ടാണോ? താങ്കളുടെ പെൺമക്കൾക്കാണിത് സംഭവിച്ചതെങ്കിൽ താങ്കൾ അവരെ വീട്ടിൽ പൂട്ടിയിടുമോ? അവർ നുണയാണ് പറയുന്നതെന്ന് അപ്പോഴും താങ്കൾ പറയുമോ? ജോർജ് സാറേ, താങ്കൾ ഉള്ള കാര്യം പച്ചയ്ക്ക് വിളിച്ചു പറയുന്നവനാണെന്ന് സ്വയം അഭിമാനിക്കുന്നത് മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. അതിന് കൈയടിക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിത്തിരി ക്രൂരമായ പ്രസ്താവനയായിപ്പോയി സാറേ. ഇതിന് ജനം കൈയടിക്കുമെന്ന് കരുതരുത്. ആരെ സംരക്ഷിക്കാനാണീ നാടകം? പൾസർ സുനിയെയോ? പൾസർ സുനിയും കൂട്ടരുമാണ് തന്നെ ഉപദ്രവിച്ചതെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അപ്പോൾ താങ്കൾ വാദിക്കുന്നത് പൾസർ സുനിക്ക് വേണ്ടിയാണോ? അത് വ്യക്തമാക്കൂ. അവനവന് വേദനിക്കണം, എന്നാലേ വേദന എന്തെന്നറിയൂ. തോക്കും ചൂണ്ടി നടന്ന് റബ്ബറും ഏലവും പണവും മാത്രം കണ്ട് വളർന്ന താങ്കൾക്ക് പെണ്ണിന്റെ മാനമെന്തെന്നോ അപമാനമെന്തെന്നോ മനസ്സിലാവില്ല. നടിയും ഞങ്ങളുടെ മക്കളാണെന്നാണ് അന്ന് അമ്മ ഭാരവാഹികൾ പറഞ്ഞത്. തന്റെ മകളെ അപമാനിച്ച വ്യക്തിക്കെതിരെ അമ്മ സംഘടന എന്തെങ്കിലും ചെയ്യുമോ? ഇങ്ങനെയായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.